Hi friends, welcome back to my channel. It's time for happy. അപ്പോൾ ഇന്ന് ഞാനും അമ്മയൊക്കെ കുറച്ച് അമ്പലങ്ങളിലേക്കൊക്കെ പോകാൻ പോവാണ്, ഒരു തീർത്ഥാടനം പോലെ. അപ്പോൾ അമ്മയുടെ കുടുംബശ്രീയിലെ ചേച്ചിമാർ, ഇവിടെ അയൽവക്കത്തുള്ള ചേച്ചിമാരൊക്കെ ഇങ്ങനെ പോവാണ് അമ്പലങ്ങളിലേക്കൊക്കെ. അപ്പോൾ കൂടെയും എന്നെയും കൊണ്ട് പോയി. അപ്പോൾ നേരെ നമ്മൾ പോയത് കൊടുങ്ങല്ലൂർ അമ്പലത്തിലേക്കാണ്. അപ്പോൾ ഒരു 6:30 മണിയൊക്കെ ആയി നമ്മളവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ വീട്ടിൽ നിന്ന്. അപ്പോൾ കൊടുങ്ങല്ലൂർ എത്തി. അവിടെ പുറത്തു നിന്നാണ് പ്രാർത്ഥിച്ചത്. പുറത്തു നിന്ന് പ്രാർത്ഥിച്ച് അവിടെ നിന്ന് യാത്ര തുടങ്ങാമെന്ന് പറഞ്ഞ് അങ്ങനെ അവിടെ നിന്ന് പ്രാർത്ഥിച്ച് നമ്മൾ നേരെ പോയി. അതിനുശേഷം ഇതേപോലത്തെ ഒരു സ്ഥലത്ത് നിർത്തി ഫുഡ് കഴിച്ചതിന് ശേഷമാണ് നമ്മൾ പിന്നെയും യാത്ര തുടങ്ങിയത്. അങ്ങനെ നേരെ നമ്മളെത്തിയത് കണ്ണൂരാണ്. കണ്ണൂരെത്തി പറശ്ശിനിക്കടവ് അമ്പലത്തിൽ പോയിട്ട് അങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പോകാമെന്നാണ് വിചാരിച്ചത്. അപ്പം നമ്മൾ മെയിനായിട്ട് പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം കൊട്ടിയൂർ ശിവൻ്റെ അമ്പലമില്ലേ, അവിടെയാണ്. അപ്പോൾ അത് അവിടെ പോകുന്ന വഴി നമ്മളിവിടെയൊക്കെ കൂടി കണക്ട് ചെയ്ത് പോവാണ്. അപ്പോൾ ഞങ്ങൾ പോകുന്ന അമ്പലത്തിലേക്ക്, പറശ്ശിനിക്കടവ് അമ്പലത്തിലേക്ക് നമ്മളെടുത്ത ടൂറിസ്റ്റ് ഹോമില്ലേ, അവിടെ നിന്ന് അല്പം നടക്കാനുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അവിടെ നിന്ന് നടന്ന് പോകുമ്പോൾ അത് ഇതേപോലത്തെ സ്റ്റെപ്പ് ഇറങ്ങിയിട്ടുള്ള വഴിയാണ് നമ്മൾ പോയത്. ഇവിടെ പോകാനായിട്ട് മൂന്നാല് വഴി ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ വഴിയാണ് നമ്മൾ പോയത്. അങ്ങനെ നമ്മൾ ചെന്ന സമയം കുറച്ച് ലേറ്റായി പോയിരുന്നു. അപ്പോൾ അവിടുത്തെ ആട്ടം കഴിയാറായപ്പോഴാണ് നമ്മളവിടെ എത്തിയത്. അപ്പോൾ ഞാൻ ഒരുപാടിങ്ങനെ എക്സ്പെക്റ്റ് ചെയ്തിരുന്നു മുത്തപ്പനെ ഇങ്ങനെ കാണാം, വർത്തമാനം പറയാമെന്നൊക്കെ. പക്ഷേ ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഞാൻ അങ്ങനത്തെ എക്സ്പെക്റ്റേഷനിലാണ് പോയത്. പക്ഷേ അത് കഴിയാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും, ഞങ്ങളവിടെ ചെന്ന സമയത്ത് എല്ലാവരും ഇങ്ങനെ പൈസയൊക്കെ കൊടുത്തങ്ങനെ മാറുന്ന, നേർച്ചയൊക്കെ കൊടുത്തങ്ങനെ മാറി മാറി പോകുന്ന ഇതായിരുന്നു. അപ്പോൾ നേരത്തെ ചെന്നാലേ അങ്ങനെയൊക്കെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി പോകാൻ കഴിയുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത് ഇതേപോലത്തെ ഒരു കുളമുണ്ട് അവിടെ, നമ്മൾ കാല് കഴുകിയിട്ട് വേണം അങ്ങോട്ട് കയറാനായിട്ട്. അങ്ങനെ നമ്മളൊരു നേർച്ചയൊക്കെ കൊടുത്ത് അവിടെ നിന്ന് പോകുന്നു. അപ്പോൾ ഇതേപോലത്തെ പയർ ഇതൊക്കെ കിട്ടി. അങ്ങനെ ഞാനും അമ്മയും കൂടി വണ്ടി കയറി ഇരിക്കുകയാണ്. ഞങ്ങൾ വഴി തെറ്റി പോയിരുന്നു. വഴി തെറ്റി പോയിട്ട് വണ്ടിക്കാർ അവിടെ ചേച്ചിമാരെയൊക്കെ വിളിച്ച് നിങ്ങൾ എവിടെയാണെന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ ലാസ്റ്റ് വഴി തെറ്റി പോയി ഓട്ടോ വിളിച്ച് വണ്ടിയുടെ വന്നതാണ്. അങ്ങനെ അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഞങ്ങൾ പോവാണ്. അവിടെ നിന്ന് നേരെ പോകുന്നത് ഒരു കൃഷ്ണൻ്റെ അമ്പലത്തിലേക്കാണ്. അവിടെ കാണാൻ തന്നെ നല്ല രസമുണ്ട് ഇങ്ങനത്തെ പടികളൊക്കെ. ഞങ്ങളുടെ ഇവിടെയൊക്കെ ഇങ്ങനത്തെ അമ്പലങ്ങളൊന്നുമില്ല. അപ്പോൾ ഇങ്ങനത്തെ നല്ല രസമുള്ള അമ്പലമൊക്കെ കണ്ടപ്പോൾ രസം. അപ്പോൾ ഈ അമ്പലത്തിലെന്ന് പറഞ്ഞാൽ ഉള്ളിലൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഉള്ളിലേക്കൊന്നും നമുക്ക് ക്യാമറ കൊണ്ടുപോകാൻ പറ്റിയില്ല, ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തേ കയറാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ കുളമൊക്കെ ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ അമ്പലത്തിൻ്റെ മതിലൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. അതിനുശേഷം ഇവിടെ ഒരു ശിവൻ്റെ അമ്പലമുണ്ട്, രാജരാജേശ്വര ക്ഷേത്രമാണ്, ശിവൻ്റെ അമ്പലമാണ്. ഇവിടെ 8 മണിക്ക് ശേഷമേ സ്ത്രീകൾക്ക് കയറാൻ പറ്റുള്ളൂ. അതിന് മുമ്പ് സ്ത്രീകൾക്ക് പ്രവേശനമില്ല. പിന്നെ പുറത്തുനിന്ന് തൊഴുത് പോവാം. ഇവിടെയും കാണാൻ എന്ത് രസമാണെന്നറിയോ, നല്ല ഭംഗിയാണ് ഇതിൻ്റെ ചുറ്റും ഒക്കെ കാണാനായിട്ട്. അങ്ങനെ ഈ അമ്പലവും കൂടി കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്നത് കൊട്ടിയൂർ അമ്പലത്തിലേക്കാണ്. അവിടെയാണ് നമ്മൾ മെയിനായിട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ അതിന് മുമ്പ് നമ്മൾ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായില്ല. അങ്ങനെ ദേ ഹോട്ടൽ സുരേഷ് എന്ന് പറഞ്ഞിട്ടൊരു ചെറിയൊരു കടയാണ് കേട്ടോ. എൻ്റെ പൊന്നെ, ഇവിടുത്തെ ഫുഡെന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇവിടെ 3-4 കറി ഉണ്ടായിരുന്നുള്ളെങ്കിലും ഭയങ്കര രസമുണ്ടായിരുന്നു കറി. അപ്പം ഞാൻ ആ ചേട്ടനോട് പറഞ്ഞു നല്ല രസമുണ്ട് കേട്ടോ കറിയെന്നൊക്കെ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ കൊട്ടിയൂർ അമ്പലത്തിലേക്ക് പോവാണ്. അപ്പോൾ അതേ പോകുന്ന വഴിയൊക്കെ അവിടെ കുറേ മലനിരകളും കുറേ മല, മറ്റേ കാട്, അങ്ങനത്തെ സെറ്റപ്പൊക്കെയാണ് ഫുള്ള് കാണാൻ തന്നെ ഉണ്ട് അവിടെ. അങ്ങനെ അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കൊട്ടിയൂരിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അവിടെ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് കഥകളൊക്കെ ഉണ്ട് കേട്ടോ. വർഷത്തിൽ 28 ദിവസം മാത്രമാണ് അമ്പലം തുറക്കുന്നത്. അപ്പോൾ അതിനകത്ത് കുറച്ച് ദിവസം മാത്രമേ സ്ത്രീകൾക്ക് പ്രവേശനമുള്ളൂ. ഞങ്ങൾ പോയതിൻ്റെ തലേ ദിവസം മുതലാണ് സ്ത്രീകൾക്ക് പ്രവേശനം ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഈ കാണുന്ന പുഴ കണ്ടോ, ഈ പുഴയിൽ കുളിച്ചിട്ട് വേണം, മുങ്ങി കുളിച്ചിട്ട് വേണം നമ്മൾ ഭഗവാനെ തൊഴാനായിട്ട്. അപ്പോൾ ഇതിൽ മുങ്ങി കുളിച്ച് മഴ നനഞ്ഞ് ഭഗവാനെ തൊഴണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഞങ്ങളതേ മുങ്ങി കുളിച്ച് പോവാൻ പോവാണ്. അപ്പോൾ ഇവിടുത്തെ ഐതിഹ്യം ഞാൻ പറയാം. ഇവിടെ ദക്ഷയാഗം നടന്ന സ്ഥലമാണ് കൊട്ടിയൂരെന്നാണ് വിശ്വാസം. അവിടെ പരമശിവനെ സതി വിവാഹം ചെയ്തതിൽ ഇഷ്ടപ്പെടാതെ സതിയുടെ പിതാവായ ദക്ഷൻ 14 ലോകത്ത് ശിവനൊഴികെയുള്ള എല്ലാവരെയും യാഗത്തിന് ക്ഷണിച്ചു. അങ്ങനെ യാഗം നടത്തിക്കൊണ്ടിരുന്നപ്പോൾ സതിയെ ക്ഷണിച്ചില്ലെങ്കിലും സതി യാഗത്തിന് എത്തി. അവിടെ പരമശിവനെ യക്ഷൻ അവഹേളിച്ച് സംസാരിച്ചു. അതിന് ദുഃഖിതയായ സതി യാഗാഗ്നിയിൽ ചാടി ജീവനൊടുക്കി. അത് കൈലാസത്തിലിരുന്ന പരമശിവൻ ഇതറിഞ്ഞ് ഭയങ്കര ദേഷ്യത്തിൽ ജട പറിച്ചെടുത്ത് നിലത്തടിച്ചു. അതിൽ നിന്ന് വീരഭദ്രൻ ജനിക്കുകയും വീരഭദ്രൻ യാഗശാലയിൽ ചെന്ന് ദക്ഷൻ്റെ താടി പറിച്ച് ഊരുകയും ചെയ്തു. പിന്നെ ശിരസ്സറുക്കുകയും ചെയ്തു. പിന്നെ ശിവൻ താണ്ഡവമാടി. അപ്പോൾ ഈ ദേവന്മാരും ഋഷിമാരും ബ്രഹ്മവിഷ്ണുമാരും ശിവനെ സമീപിച്ച് ശാന്തമാക്കി. അങ്ങനെ ദക്ഷൻ്റെ തല അതിനിടയിൽ ചിതറിപ്പോയത് കൊണ്ട് ആടിൻ്റെ തല ചേർത്ത് ശിവൻ ദക്ഷനെ പുനർജനിച്ചു. പിന്നെ യാഗവും പൂർത്തിയാക്കി. പിന്നീട് ആ പ്രദേശം വനമായി മാറി എന്നാണ് വിശ്വാസം. അങ്ങനെയാണ് നമ്മുടെ കൊട്ടിയൂരിലെ കഥ. അപ്പോൾ കൊട്ടിയൂരിലെ നമ്മൾ പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് കുറച്ച് മിഠായികളും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി നമ്മളവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ നമുക്ക് അക്കരെ കൊട്ടിയൂരുണ്ട്, ഇക്കരെ കൊട്ടിയൂരുണ്ട്. അപ്പോൾ നമ്മൾ ഇക്കരെ കൊട്ടിയൂരിൽ പ്രാർത്ഥിച്ച് അവസാനം ശ്രീ മൃദംഗേശ്വരി ക്ഷേത്രമുണ്ട്. അപ്പോൾ അവിടെ പോയി നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് അവിടെ നിന്ന് പോന്നു. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോവാണ്. ബൈ.